ഹലോ ഗൈസ്, ഞങ്ങളിന്ന് കണ്ണൂർ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായി. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകടയിൽ കയറി. ഈ തട്ടുകട കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സൈഡിലുള്ള തട്ടുകടയാണ്. വീഡിയോയിൽ വലിയ ഹൈപ്പൊക്കെ കണ്ടിട്ട് പോയതാണ്. ഞങ്ങൾ പോയ ടൈം ശരിയല്ലായിട്ടാണോ എന്ന് എനിക്കറിയില്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ കാടമുട്ട വാങ്ങി. എൻ്റെ ആ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അവസാനം വീഡിയോ എടുക്കല്ലേ, രണ്ടെണ്ണം കൂടെ തിന്നാന്നൊക്കെ വിചാരിച്ച് രണ്ടെണ്ണം കൂടെ തിന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായിട്ടില്ല. ഒന്നാമത് ചൂടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കല്ലുമ്മക്കായ പറഞ്ഞു. അവിടുത്തെ വീഡിയോയിൽ കല്ലുമ്മക്കായ അവിടുത്തെ അടിപൊളിയാന്ന് പറഞ്ഞത്. നമ്മൾ നാല് കല്ല് അവിടെ നാല് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നുള്ളൂ. നാലിലും ഒന്നിലൊഴികെ ബാക്കി ഒന്നിലും കല്ലുമ്മക്കായ ഉണ്ടായിരുന്നില്ല. വെറും അരി മാത്രമായിരുന്നു ഗൈസ്. ഞങ്ങൾ പറ്റിക്കപ്പെട്ടു. അങ്ങനെ തിരിച്ച് കൂത്തുപറമ്പെത്തിയപ്പോൾ എല്ലാവർക്കും പാനിപ്പൂരി തിന്നാനൊരു പൂതി. പക്ഷേ ഗൈസ്, അവിടെയും ഞങ്ങൾ പറ്റിക്കപ്പെട്ടു. പാനിപ്പൂരി അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ആ ബംഗാളി പറഞ്ഞത് വെച്ചിട്ട് കൂത്തുപറമ്പ് തന്നെ പുതുതായിട്ട് തുടങ്ങിയ ജ്യൂസറി എന്ന് പറഞ്ഞ ഷോപ്പിലെത്തി ഞങ്ങൾ. അവിടെ പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂന്ന് പ്ലേറ്റ് പാനിപ്പൂരി ഞങ്ങൾ ചക്കൻ പാനിപ്പൂരി ആക്കുന്നതും വീഡിയോ പിടിച്ച് ഞാനവിടെ നിന്നു.
ആ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു ഇപ്പം തീരും ഇപ്പം തീരും. ഇത് പിടിച്ച് പിടിച്ച് അവസാനം എൻ്റെ കൈ കടഞ്ഞു ഗൈസ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സാധനം എത്തി. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നോർമലി ഹിന്ദിക്കാർ ഉണ്ടാക്കുന്ന പാനിപ്പൂരിയിൽ നിന്നും ഇതിൻ്റെ മസാലയ്ക്ക് വേറെന്തോ ഒരു ടേസ്റ്റായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. ഫ്രഷ് സാധനമായിരുന്നു. സീറ്റില്ലാത്തതുകൊണ്ട് അശ്വിനേട്ടൻ ഒറ്റയ്ക്കിരുന്ന് ഒരു പ്ലേറ്റ് ഒറ്റക്കടിച്ചു. അതിനവിടെ അടിയും പിടിയും എല്ലാവരും കൂടെ. എന്നിട്ട് നമ്മളതിൻ്റെ നടുക്ക് അവിടെ മോമോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിന്നലിൻ്റെ തിരക്ക് കാരണം. പിന്നെ പിങ്കു ഒരു ചോക്ലേറ്റ് ഷേക്കും പറഞ്ഞു. മോമോസ് ഓക്കെ ഓക്കെ ആയിരുന്നു, വലിയ സംഭവമൊന്നും ആയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഓരോ പ്ലേറ്റ് ദഹി പൂരി പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈം വന്നത് കഴിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ പാനിപ്പൂരിയുടെ അത്ര പോരായിരുന്നു. അധികം ഓവറായിട്ട് പുളിയൊന്നും ഇല്ലാതെ തൈരൊക്കെ ആയിരുന്നു. എന്നാലും എനിക്കെന്തോ വലിയ ഇഷ്ടപ്പെട്ടില്ല. വീഡിയോ എടുക്കല്ലേ, കഴിച്ചൊന്ന് ഷൈൻ ചെയ്യാന്നൊക്കെ വിചാരിച്ച്. ദേ അവിടെ അടി. പിന്നെ നമ്മളെല്ലാവരും കൂടി ഓരോ കണ്ണൂർ സ്പെഷ്യൽ കോക്ടെയിൽ പറഞ്ഞു. നല്ല ഫില്ലിംഗ് ഉണ്ടായിരുന്നു. ഫില്ലിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. അടിപൊളിയായിരുന്നു. അങ്ങനെ കോക്ടെയിലൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ അവസാനം വന്നൊരു പീസും കൂടെ ഞാൻ കഴിച്ചു. അങ്ങനെ തീറ്റ നിർത്തി. ആ ടേബിൾ നോക്ക് ഗൈസ്. അങ്ങനെ എല്ലാം കൂടെ വാരിക്കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക്. ഇത്രയും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ് ഞങ്ങളിന്ന് കണ്ണൂർ പോയത്. ആ വീഡിയോ ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നതായിരിക്കും.